എനിക്ക് കത്തിച്ചൂടാ.
ഹലോ, ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രേഷ്മയാണ് കേട്ടോ. നമ്മുടെ സ്ഥലം മാറി നമ്മൾ മലനടയെ വന്നു കേട്ടോ. ഇന്ന് മകരവിളക്ക. മകരവിളക്കിൻ്റെ അന്ന് എടുക്കുന്ന വീഡിയോ നിങ്ങൾ ചിലപ്പോൾ അത് കഴിഞ്ഞായിരിക്കും കാണുന്നത്. അമ്മ രാവിലെ പല്ല് തേപ്പിലാണ്. അമ്മ രാവിലെ ജോലിക്ക് പോകാനുള്ള തയ്യാറെടുപ്പാ. അമ്മ പല്ല് തേക്കുക. അമ്മയ്ക്ക് നാണം. രാവിലെയൊക്കെ ആയി, സൂര്യനൊക്കെ ഉദിച്ചു. ദാ നമ്മുടെ അമ്പലത്തിൻ്റെ മലപ്പുറം കണ്ടോ, കാളയും കുതിര കയറി പോന്നെ. അവിടെ ഫുള്ള് ഇന്ന് വിളക്കാട്ടോ. മൂന്ന് ലക്ഷം വിളക്ക ഇന്ന്. വൈകിട്ടത്തെ വിളക്ക് കാണിക്കാം നിങ്ങളെ. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്കൊക്കെ കടക്കാം. പാർത്ഥന ഉറക്കത്തിൽ നിന്നിട്ടില്ല. ആ നമ്മുടെ പാർത്ഥനായി കിടക്കുന്ന കേട്ടോ. അവൻ ഉറക്കത്തിൽ നിന്നിട്ടിട്ടേ ഇല്ല, മൂടിപ്പൊതിച്ച് കിടക്കുക. രാവിലെ പുട്ടായി പുട്ട പുട്ട പുട്ട. നമ്മൾ അന്ന് വെച്ച ഗാർഡൻ പൂക്കെ പിന്നെ വന്നിട്ടാ. ഓക്കെ, ഇവിടെയുണ്ട്. ഇതിനകത്തിലും പൂക്കളുണ്ട്. അമ്മയ്ക്ക് വിളക്ക് വെക്കുമ്പോൾ അതിൻ്റെ മുന്നിൽ വെക്കാൻ പൂക്കളൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ മറ്റേ മല്ലി മല്ലിയില ഉണ്ടല്ലോ, സാ സാമ്പാർ വെക്കുമ്പോഴൊക്കെ ഇടാം. ഇത് പടർത്തുന്നതാട്ടോ. ഇതൊന്ന് അമ്മ പടർത്താതെ എന്താ ഇങ്ങനെ വളർത്തിയേക്കുന്നത്? പക്ഷെ പൂ വന്നിട്ടുണ്ട്. ഇതിൻ്റെ പൂ കാണാൻ നല്ല ഭംഗിയാണേ. നോക്ക്.
Sorry guys,
sorry guys, food കഴിച്ച് കഴിഞ്ഞപ്പോഴാ ഓർത്തത് വീഡിയോ പിടിക്കുന്ന കാര്യം.
പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, അങ്ങെടുത്ത്.
ഇവിടെയാണ് നമ്മുടെ ലക്ഷം ദീപം തെളിയുന്നത് കേട്ടോ. നമ്മൾ ഊണൊക്കെ കഴിഞ്ഞിട്ട് വന്ന് പിടിച്ചതാണ്. സോറി, ഫുഡ് കണ്ടപ്പോഴത്തേക്കിനും വീഡിയോ പിടിക്കുന്ന കാര്യമൊക്കെ അങ്ങ് മറന്നുപോയി. നല്ല അടിപൊളി ചോറും സാമ്പാറും എല്ലാം ആയിരുന്നു. അങ്ങനെ നമ്മൾ ഊണൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ കുഞ്ഞമ്മയുടെ വീട്ടിലോട്ട് വന്നത് കേട്ടോ. നമ്മുടെ സുന്ദരിമണിയുടെ കുഞ്ഞുങ്ങളെ നിങ്ങളെ കാണിച്ചിട്ടില്ലല്ലോ. അപ്പം ഞാൻ കരുതി ഒന്ന് കാണിക്കാം.
ഷുണി
അമ്മയുടെ സുന്ദരി ഉണ്ടല്ലോ, ഞാനിവിടെ വരുമ്പോൾ നിങ്ങളെ കാണിക്കാറുള്ള അവളുടെ കുഞ്ഞുങ്ങളെ കാണിക്കാമെന്ന് കരുതി.
ഇവിടെ വരൂ ഷുണ്ണികളെ.
മൂന്ന് പിള്ളേരുണ്ട്, മൂന്നെണ്ണം ഉണ്ട് കേട്ടാ.
ഒരു ഷുണ്ണിയെ കിട്ടി.
അപ്പോൾ മൂന്നുപേരെയും കാണിക്കാം.
ഇതാണ് ഒരു ഷുണ്ണി. ഷുണ്ണി നമ്പർ വൺ. ഷുണ്ണി ഇരുന്ന് പിടയ്ക്കുന്നു. അമ്മേ, ഞാൻ നീ ഷുണ്ണി ഒന്ന് പിടിച്ചേ.
ശുണ്ണി ശുക്കുമണി പാല് കുടിക്കുന്ന തുണി എടുത്തയാണോ?
ഇത് ഇത് ഷുണ്ണി നമ്പർ ടു. ഇനി ഒരു ഷുണ്ണിയും കൂടെ ഉണ്ട്. ഇത് ഷുണ്ണി നമ്പർ ത്രീ.
പിന്നെ വൈകിട്ടായപ്പോൾ നമ്മൾ ചായ വെക്കും കേട്ടോ. ചായ കുടിക്കാൻ അപ്പൂപ്പൻ വന്നിരിപ്പുണ്ട്.
വിളക്ക് കത്തിക്കാൻ പോകണ്ടായോ?
നമുക്ക് അപ്പൂപ്പൻ്റെ കാര്യം കേൾക്കാം.
വിളക്ക് കത്തിക്കാൻ പോകണം.
എപ്പോഴാ തുടങ്ങുന്നേ?
അഞ്ച് മണിക്ക് ചെല്ലണമെന്നാണ് പറഞ്ഞത്.
ഒരു ഹായ് കൊടുത്തേ, ഒരു ഹായ് കൊടുത്തേ, കൊടുത്തേ ഇങ്ങോട്ട്.
ഏ ആ കൊടുത്തോ?
ആ ആ.
ആ, അഞ്ച് മണിക്ക് കറക്റ്റ് അഞ്ച് മണിയാകുമ്പോൾ ദീപം കൊളുത്തുക.
ഇത് എൻ്റെ അപ്പൂപ്പനാണ് കേട്ടോ, അമ്മയുടെ അച്ഛൻ. അപ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കിനും ഇങ്ങോട്ട് വരും. അപ്പോൾ നമ്മൾ ചായയൊക്കെ ഇട്ട് അങ്ങനെ ചായ കുടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മൾ കണ്ട എല്ലാവരും ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴത്തേക്കിനും വന്നിട്ടുണ്ട് വിളക്ക് കത്ത വെക്കാനായിട്ട്. ഞാനും അമ്മയും കുഞ്ഞമ്മയും കുഞ്ഞമ്മയുടെ മോളും പാർത്തമ്മോനും നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇഷ്ടം പോലെ ആളുകളുണ്ടായിരുന്നു വിളക്ക് കത്തിക്കാനായിട്ട്. ഇങ്ങനെ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, എല്ലാ ഭക്തജനങ്ങളും വന്ന് വിളക്ക് കത്തിക്കാൻ കൂടണമെന്നും പറഞ്ഞുകൊണ്ട്.
ഇത് കത്തിച്ചൂടെ?
ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം വിളക്കുണ്ടായിരുന്നല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും വിളക്കൊക്കെ വെച്ച് നല്ല രസമായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു കാണാനായിട്ട്. അങ്ങനെ വിളക്കൊക്കെ വെച്ചു. പിന്നെ ദീപാരാധന ദീപാരാധനയൊക്കെ ആ ഏതാണ്ട് ദീപാരാധന സമയം വിളക്ക് കത്തിച്ച് തീർന്നത് എല്ലാം ഒരേ സമയത്ത്. ഏതാണ്ട് അഞ്ചര ആയപ്പോൾ കത്തിക്കാൻ തുടങ്ങി, ആറരയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും വിളക്കെല്ലാം ഫുള്ള് കത്തിച്ച് കഴിഞ്ഞു. പിന്നെ വിളക്ക് കത്തിച്ച് കഴിഞ്ഞിട്ട് ദീപാരാധനയുടെ സമയം കഴിഞ്ഞിട്ട് പിന്നെ ദീപാരാധന കഴിഞ്ഞിട്ട് ഒരു ചെറിയ കമ്പം ഉണ്ടായിരുന്നു. പിന്നെ എന്തുവാ കൈകൊട്ടിക്കളിയൊക്കെ ഉണ്ടായിരുന്നു. കമ്പത്തിൻ്റെ പേരുകേട്ട ക്ഷേത്രം ഇത് കേട്ടോ, പെരുവിരുത്തി മലനട. ദക്ഷിണ ഭാരതത്തിലെ ഏക ദുര്യോധന ക്ഷേത്രം എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണിത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വിശേഷം ഇതായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.